അപ്പൊ നമ്മള് തേനൊക്കെ തുറന്നോളി, തേനൊക്കെ തുറന്നോളി. നമ്മളെ നിയ്യത്ത് വെക്കാണ് കേട്ടോ. അതേപോലെ ഹൈന്ദവരായ ഹൈന്ദവരായ ഒരുപാട് അമ്മമാരുണ്ട്, ചേച്ചിമാരുണ്ട്. ഇവിടെ ഉണ്ടോ അമ്മമാരും ചേച്ചിമാരും? ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഓലോട് ഗുരുവായൂരപ്പന് എവിടെ ഇവിടെ ഉണ്ടോ? അവരോട് നിങ്ങൾ അടു നിങ്ങൾ അടുത്തുള്ള ഹൈന്ദവ സഹോദരന്മാരോട് സഹോദരിമാരോട് നമ്മൾ തേനിൽ ഊതുമ്പോ അവരെന്ത് ചെയ്യണം? ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്യട്ടെ? നിങ്ങൾ ഊതുന്ന സമയത്ത് അവർ ഊതട്ടെ. നിങ്ങൾ അടുത്തുള്ളവർ പറഞ്ഞു കൊടുത്തേ. അടുത്തിരിക്കുന്ന നമ്മുടെ ചേച്ചിമാരോട് അവർ തേന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിക്കാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നലെ ഇരുപത്തിയാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച ഇന്നലെ നൂറെ ഹബീബിന്റെ ഒരു മജ്‌ലിസ് നടന്നു. പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത മജ്‌ലിസാണ്. ആ മജ്‌ലിസിന്റെ ഇടയിൽ ഒരു ചെറിയൊരു വാക്ക് പിഴവുണ്ടായി. അത് പണ്ഡിതന്മാരൊക്കെ തിരുത്തി തന്ന് ഞാൻ തിരുത്തിയിട്ടുണ്ട്. പക്ഷെ സദസ്സിൽ വെച്ച് എനിക്ക് തിരുത്താൻ പറ്റൂല. അത് നമ്മുടെ സമുദായത്തിൽ തന്നെ അത് ഒരു കേട് വരും. കാരണം ഒരുപാട് ഇന്നലെ ഞാൻ മജ്‌ലിസ് നടക്കുമ്പോ സ്വലാത്തുൽ ഫാത്തിഹ മജ്‌ലിസ്, അപ്പൊ നൂറ്റിയൊന്ന് സ്വലാത്തുൽ ഫാത്തി ചൊല്ലുമ്പോ ആ സ്വലാത്തുൽ ഫാത്തിഹ എന്ത് ചെയ്യും, എല്ലാവരും മന്ത്രിക്കും. അപ്പൊ ഒരുപാട് ഹൈന്ദവ കുടുംബങ്ങളും സഹോദരങ്ങളും സഹോദരന്മാരൊക്കെ മജ്‌ലിസിൽ വരാറുണ്ട്. ഇന്നലെ എന്റെ മുമ്പ് തന്നെ കുറെ ആളുകൾ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ ആളുകൾ ഇതിൽ ഓതുമ്പോ അവരിനിപ്പോ ഇതെന്താന്ന് ഓൽക്ക് അറിയില്ലല്ലോ. അപ്പൊ ഞാനെന്താ പറഞ്ഞത്, നിങ്ങൾ ഗുരുവായൂരപ്പനെ വിളിച്ചിട്ട് അതിൽ ഊതണമെന്ന് ഞാൻ പറഞ്ഞു. അത് തെറ്റാന്നുള്ളത് എന്നെ ഉസ്താദുമാർ അവിടെ ഇരിക്കണ പണ്ട് അപ്പൊ തന്നെ ശരിക്കും എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടെ വെച്ച് തിരുത്തുമ്പോ നമ്മുടെ സമുദായത്തിന് കേടല്ലേ, അപ്പൊ അതുകൊണ്ട് ഞാൻ തിരുത്താതിരുന്നത്. അതൊരു എനിക്ക് ചെറിയ വാക്കുപ്പിഴവ് തന്നെയാണത്. പിന്നെ ഇപ്പൊ വിവാദങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് പടച്ച റബ്ബ് നാക്കിന് പിഴവ് തന്നതല്ലേ. അപ്പൊ ഇൻഷാ അള്ളാ അത് പിന്നെ തെറ്റാന്ന് എല്ലാവരും പറഞ്ഞു. അത് ഇൻഷാ അള്ളാ അതിന് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട് പിന്നെ തിരുത്തിയിട്ടുണ്ട്. നിങ്ങൾ ഇൻഷാ അള്ളാ അതൊക്കെ നിങ്ങൾ എന്ത്, ഞങ്ങളെ കുട്ടിയല്ലേ, ഞാൻ നിങ്ങൾ പൊരുത്തപ്പെടി. പക്ഷെ നമുക്ക് നല്ല നിലക്ക് ഇനി മുന്നോട്ട് പോകാലോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, നിങ്ങൾക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ അതിനെ കുറിച്ച് വിവാദ കുറ്റം പറഞ്ഞിട്ടുണ്ട്. അതൊന്നും വേണ്ട, നിങ്ങൾ നിങ്ങളെ കുട്ടിയല്ലേ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ നല്ല നിലക്ക് ഇൻഷാ അള്ളാ ഞാൻ മുന്നോട്ട് പോകും. നിങ്ങളൊക്കെ അഭിപ്രായങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ തിരുത്തുമല്ലോ. നമുക്കതല്ലേ വേണ്ടത്, നമുക്ക് അറിവൊന്നുമില്ലല്ലോ. ഇൻഷാ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.